സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
മലയാളം bigboss ചരിത്രത്തിൽ തന്നെ ആദ്യമായി bigboss ഹൗസിൽ എത്തിയ ദമ്പതിമാരാണ് ഫിറോസ് ഖാനും സജ്നയും. അത്തവണത്തെ സീസണിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ നേടിയെടുത്തവരാണെങ്കിലും പിന്നീട് അവരുടെ പെരുമാറ്റം കാരണം പാതിയിൽ ഔട്ടാകേണ്ടി വന്നു. മുമ്പ് കുറേ TV പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ബിഗ് ബോസിലൂടെയാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായതും ആളുകൾ അറിയാൻ തുടങ്ങിയതും. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണ്. ഇപ്പോൾ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയുമാണ് ഇവർക്ക് മക്കളായുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഫിറോസ് ഖാനും സജ്നയും divorce ആവുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു ചാനൽ നടത്തിയ അഭിമുഖത്തിൽ ഇവർ രണ്ടുപേരും തന്നെ ഞങ്ങൾ പിരിയുകയാണ് എന്ന വിവരം തുറന്നു പറയുന്നുണ്ട്. കാരണം തികച്ചും വ്യക്തിപരമാണെന്നും അത് പബ്ലിക്കിനോട് ഷെയർ ചെയ്യാൻ താൽപ്പര്യമില്ലെന്നും രണ്ടുപേരും ഒരുമിച്ചെടുത്ത തീരുമാനമാണെന്നും sajna പറയുന്നു. എന്നാൽ ഈ ഇന്റർവ്യൂ വന്നതോടുകൂടി ഇവർ പിരിയാനുള്ള കാരണം എന്ന പേരിൽ നിരവധി കെട്ടുകഥകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം വെറും കള്ളക്കഥകളാണെന്നും പിരിയാനുള്ള തീരുമാനം ഞങ്ങൾ ഒരുമിച്ചെടുത്തതാണെന്നും sajna പറയുന്നു. മാത്രമല്ല താൻ പുതുതായി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെന്നും sajna ആരാധകരെ അറിയിച്ചു. firoz sajna divorce വാർത്ത കേട്ട് വളരെയധികം സങ്കടത്തിലാണ് ഇവരെ സ്നേഹിച്ചിരുന്ന ആളുകൾ.